ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് രേവതി ഓൺലൈൻ ഫ്ലവർ ഡെലിവറീൻ്റെ കൂടെ തന്നെയായിട്ട് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുതിയൊരു ബിസിനസ് ആരംഭിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആ ബിസിനസ്സിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ രേവതി വലിയൊരു സൂപ്പർ സ്റ്റാർ ആവുന്ന രീതിയിലുള്ളൊരു കാര്യമാണ് കേട്ടോ സംഭവിക്കുന്നത്. രേവതിയെ താഴ്ത്തിക്കെട്ടി സംസാരിച്ചവർക്ക് ഒരു തിരിച്ചടി എന്ന രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ നോക്കാം കേട്ടോ. രേവതി ഒരു ദിവസം പൂ കൊണ്ട് കൊടുത്തിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് ഒരു ചേട്ടനാണെന്നുണ്ടെങ്കിൽ കുറേ പൂ ബൊക്കെയൊക്കെ കൊണ്ടുപോയിട്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ കൊണ്ടുപോയി കളയുന്നത് കാണുവാണേ. അത് കാണുമ്പോൾ എത്രയായാലും രേവതി പൂക്കച്ചവടം ചെയ്യുന്ന ഒരാളാണല്ലോ, അപ്പൊ നല്ല ഫ്ലവേഴ്സ് ഒക്കെ കൊണ്ടുപോയി കളയുന്നത് കാണുമ്പോൾ ഒരു വിഷമം തോന്നിയിട്ട് അയാളുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, ചേട്ടാ എന്തിനാ ഈ നല്ല ഫ്ലവേഴ്സ് ഒക്കെ കൊണ്ട് കളയുന്നത് എന്നുള്ള കാര്യം. പിന്നെ എന്ത് ചെയ്യാനാണ്, ഫംഗ്ഷന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ബൊക്കെ പോലെ ഉണ്ടാക്കും, പിന്നെ ഫംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ലൈഫ് കഴിഞ്ഞ പോലെയാണ്, അതെല്ലാവരും കൊണ്ടുപോയി കളയുകയും ചെയ്യും. എന്ത് ചെയ്യാനാണ്, പൈസ കൊടുത്ത് മേടിക്കുന്ന സാധനമാണ്, പക്ഷെ അതിനൊരു വിലയില്ലാത്തത് പോലെയാണ് എല്ലാവരും ഉപേക്ഷിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചതിന് ശേഷമാണ് രേവതി ഒരു പൂക്കച്ചവടം നടത്തുന്ന ഒരാളാണെന്നുള്ള കാര്യം അദ്ദേഹത്തിന് മനസ്സിലാവുന്നത്. മോളെ, ഞാനൊരിക്കലും നിങ്ങളുടെ കുറ്റം പറഞ്ഞതൊന്നുമല്ല, പക്ഷെ അങ്ങനെയാണ് എല്ലാവരും ചെയ്യുന്നത്, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് പറയാണ്. അങ്ങനെ രേവതിയുടെ മനസ്സിൽ പുതിയൊരു ഐഡിയ വരുവാണ്. ഈ ഫ്ലവർ ബൊക്കെ കൊടുക്കുന്ന സമയത്താണല്ലോ അതിന്റെ ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കളയുന്നത്, എന്നാ ഒരു എന്നാ ഒരു ഫ്രൂട്ട് ബാസ്ക്കറ്റ് പോലെ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഫംഗ്ഷൻ്റെ ഒരു ഗിഫ്റ്റ് ആവുകയും ചെയ്യും, അതുപോലെ തന്നെ അത് നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാലോ, ഫ്രൂട്ട്സ് ആകുമ്പോൾ കഴിക്കാമല്ലോ. അങ്ങനെ വീട്ടിലിരുന്നിട്ട് നമ്മൾ സച്ചിയുമായിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കഷൻ ചെയ്യുന്നുണ്ട്. രേവതി ആദ്യത്തെ ഫ്രൂട്ട് ബാസ്ക്കറ്റ് ഉണ്ടാക്കിയിട്ട് സച്ചിയെ വിളിക്കുകയാണേ. ആ ബാസ്ക്കറ്റിന്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ സച്ചിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. എന്തായാലും രേവതി, നീ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇത് ഇത്ര നന്നാവും എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു, അടിപൊളിയായിട്ടുണ്ട്, എന്തായാലും എല്ലാവരും കാണിക്കണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും വിളിക്കുകയാണ് കേട്ടോ സച്ചി ഹാളിൽ നിന്നുകൊണ്ട്. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ നിങ്ങളെ മാത്രം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയത് എന്നുള്ള കാര്യം. രേവതി, നിന്റെ ഈ കഴിവുകളെ എല്ലാവരും കാണിക്കണം, നമ്മുടെ കഴിവുകളെ നമ്മൾ വേണം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാനെന്നൊക്കെയാണ് സച്ചി പറയുന്നത്. നീ ഇത്രയും വലിയൊരു കാര്യം ചെയ്തതല്ലേ, അതുകൊണ്ട് തന്നെ നിന്നെ പ്രോത്സാഹിപ്പിക്കുന്നവർ പ്രോത്സാഹിപ്പിക്കട്ടെ, ഇനി ഇതിനെക്കുറിച്ച് മോശം പറയുന്നവർ മോശം പറഞ്ഞോട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് പറയാതിരിക്കാൻ വേണ്ടി പറ്റുമോ? സച്ചി വിളിച്ചു കൂവിയോണ്ട് തന്നെ ഇവർ സംസാരത്തിന്റെ ഇടയിൽ തന്നെ എല്ലാവരും വരുന്നുണ്ട്. അച്ഛനെ കണ്ട ഉടനെ തന്നെ സച്ചി വേഗം ഓടി ചെന്നിട്ട്, കണ്ടില്ലേ അച്ഛാ, നമ്മുടെ രേവതി ഫ്രൂട്ട്സ് കൊണ്ട് ഒരു ബൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു എന്ന് പറയാണ്. അങ്ങനെ അത് മേടിച്ചു നോക്കിയിട്ട്, ആഹാ, ഇത് ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണല്ലോ, ഫ്ലവർ ബൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഫ്രൂട്ട് ബൊക്കെ ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത് രേവതി. എന്തായാലും ഇതൊരു അടിപൊളി കോൺസെപ്റ്റ് ആണെന്നുള്ള കാര്യമൊക്കെ രവി പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട് ഇത് രേവതിയുടെ പുതിയൊരു ബിസിനസ് ആണ് എന്നുള്ള കാര്യം. അത് കേട്ട ഉടനെ തന്നെ ചന്ദ്ര പറയുന്നത്, എന്താ ഇപ്പൊ പൂ വിറ്റിട്ട് സമ്പാദിക്കുന്നത് പോരാത്തത് കൊണ്ടാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എല്ലാത്തിനും ഒരു തെറ്റായിട്ട് രീതിയിൽ കാണല്ലേ, പണത്തിന്റെ മൈൻഡോട് കൂടിയിട്ടുള്ള രീതിയിലുള്ള സംസാരം ഒഴിവാക്കിയിട്ട് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും ചന്ദ്ര എന്നാണ് രവി പറയുന്നത്. അല്ലെങ്കിൽ രേവതിയെ കുറിച്ചിട്ട് കുറ്റം പറയാൻ കിട്ടുന്ന ഒരു അവസരവും അമ്മ ഒഴിവാക്കില്ലല്ലോ എന്ന് സച്ചി പറയുന്നുണ്ട്. പക്ഷേ ഈ കോൺസെപ്റ്റ് ഞാൻ ഓൾറെഡി മുമ്പ് കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോൾ ശ്രുതിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ശ്രുതിയും പറയുന്നുണ്ട്.
അതെ, ഞാനും ഒരുപാട് ക്ലയൻസ് ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യമേ. ഇത് ഓൾറെഡി കണ്ടിട്ട് മറ്റുള്ളവരുടെ കോപ്പി അടിച്ചുണ്ടാക്കുന്നതാണ്. പക്ഷെ ഇവരുടെ സംസാരം കണ്ടു കഴിഞ്ഞാൽ ഇവരെന്തോ കണ്ടുപിടിച്ചിട്ട് ആദ്യമായിട്ട് ചെയ്തതുപോലെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സുധി ഇങ്ങനെ കളിയാക്കുവാണേ. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ സച്ചി തിരിച്ച് സുധിയുടെ അടുത്തൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നീ വിൽക്കുന്ന ടി വി ഒക്കെ ഓൾറെഡി ഫോറിനിൽ നിന്ന് വന്ന സാധനങ്ങളാണ് എന്ന് കരുതിയിട്ട് നീ വിൽക്കാണ്ടിരിക്കുന്നുണ്ടോ? അങ്ങനെ സുധി കുറച്ച് സംസാരിക്കുന്ന കേൾക്കുമ്പോൾ ശ്രീകാന്തനും അങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. രേവതി ചേച്ചി എന്തായാലും ചേച്ചിയുടെ ഐഡിയ സൂപ്പറാണ്. സുധിയേട്ടന് ആര് സുധിയേട്ടനല്ലാതെ വേറെ ആര് നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാലും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് അറിയില്ല. ചേച്ചിയുടെ ഐഡിയ സൂപ്പറാണെന്നുള്ള കാര്യം ശ്രീകാന്ത് വീണ്ടും പറയുമ്പോഴേക്ക് വർഷം പറയുന്നുണ്ട്, രേവതി ചേച്ചി എന്തായാലും നമ്മുടെ നാട്ടിൽ ഈ കോൺസെപ്റ്റ് ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ ഫോട്ടോ എടുക്കുക എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ആ ഇതൊക്കെ വെച്ചിട്ട് വർഷ ഫോട്ടോ എടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ശ്രീകാന്ത് പറയുന്നത് സാധാരണ ഒരു ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ ആ ബിസിനസ് തന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ചേച്ചിയാണെന്നുണ്ടെങ്കിൽ പുതിയ പുതിയൊരു കോൺസെപ്റ്റ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണല്ലോ ബിസിനസ്സിലേക്ക്. എപ്പോഴും നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ഒരു ക്രിയേറ്റിവിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ബിസിനസ് നന്നായിട്ട് ഡെവലപ്പ് ആവുമെന്ന് പറയുകയാണേ. എന്തായാലും ചേച്ചി ഒരു സാമ്പിൾ എനിക്ക് ഉണ്ടാക്കി തരണം, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇത് മറ്റുള്ളവരെ കാണിച്ച് ഇത് ചേച്ചിക്ക് ഓർഡർ പിടിച്ചു തരാം എന്നുള്ള കാര്യം പറയും. കാരണം റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യുന്ന ആളാണല്ലോ നമ്മുടെ ശ്രീകാന്ത്, അതുകൊണ്ട് നല്ല ഓർഡർ കിട്ടും എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതുപോലെ ചെയ്ത് കൊടുക്കുക എന്നുള്ള കാര്യം രേവതിയും പറയാണ്. അതിനിടയ്ക്ക് നമ്മുടെ വർഷയാണെന്നുണ്ടെങ്കിൽ ഫോട്ടോസൊക്കെ എടുത്തിട്ട് നെറ്റിൽ ഓൾറെഡി പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. എങ്ങനെയാണ് രേവതി നിനക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയെന്നുള്ള കാര്യം നമ്മുടെ രവി ചോദിക്കുന്നുണ്ട്. സാധാരണ പണക്കാരുടെ വീട്ടിലാണ് ഇങ്ങനത്തെ ബൊക്കേസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് അവരുടെ ഫംഗ്ഷന്. പക്ഷെ ഇപ്പൊ സാധാരണക്കാരുടെ വീട്ടിലും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഫംഗ്ഷൻ കഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അതെടുത്തിട്ട് കളയല്ലേ ചെയ്യുന്നത്. അതിനെക്കൊണ്ട് പ്രത്യേകിച്ച് വേറെ ഉപയോഗമൊന്നുമില്ലല്ലോ. അങ്ങനെയാവുന്ന സമയത്ത് നമ്മൾ ഫ്രൂട്ട്സാ കൊടുക്കുന്നത് വെച്ചാൽ അവർക്കത് പിന്നീട് ഉപകാരമുള്ളൊരു കാര്യമാണല്ലോ. എന്തായാലും ഒരു സാധനം വേസ്റ്റ് ആവരുതെന്നുള്ള കാര്യം നീ വിചാരിക്കുന്നുണ്ടല്ലോ, അത് നല്ല കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും രേവതിയെ പൊക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ രവി. രേവതി ഓരോരുത്തരായിട്ട് പുകഴ്ത്തുന്നത് കേൾക്കുമ്പോഴേക്കും നിങ്ങൾ എന്തിനാണ് ഇവളെങ്ങനെ ഇതിന് മാത്രം പോക്കുന്നത്, അതിന് മാത്രം എന്ത് വലിയ കാര്യം അവള് ചെയ്തത്? മാർക്കറ്റിലുള്ള ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചിങ്ങാണ്ട് കവറിലിട്ട് കൊടുക്കുന്നത് പോലെ അവൾ വെറുതെ ചെയ്തു കൊടുക്കുന്നു. ആരെങ്കിലും പൂക്കളൊക്കെ കൊടുക്കുന്നത് ഓക്കെ ഫംഗ്ഷന് വേണ്ടിയിട്ട്, പക്ഷെ ആരെങ്കിലും ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, അമ്മ സാധാരണയായിട്ട് എല്ലാവരും സ്വീറ്റ്സ് അതുപോലെ മിഠായികളെല്ലാം ബൊക്കെ ആക്കി കൊടുക്കുന്നുണ്ടല്ലോ, പക്ഷെ അതൊന്നും ശരീരത്തിന് അത്ര നല്ലതല്ല. ഫ്രൂട്ട്സ് ആകുമ്പോൾ നമ്മുടെ ശരീരത്തിന് നല്ലതായിട്ടുള്ള കാര്യമാണല്ലോ. അതുപോലെ എന്തായാലും വേസ്റ്റ് ആവില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ വർഷ പറയുന്നുണ്ട്, ചേച്ചി സൂപ്പറായിട്ട് പറഞ്ഞു, കറക്റ്റ് പോയിന്റ് ആണ് പറഞ്ഞത്. എന്തായാലും നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന മണിയും വേസ്റ്റ് ആവില്ല. വർഷ ആരംഭിക്കാൻ വേണ്ടി പോകുന്ന റെസ്റ്റോറന്റിൽ ഇതിന്റെ പിക്കും കൊടുക്കാം, വരുന്നവർ ഓർഡർ തരുന്നുണ്ടാവുമല്ലോ, അപ്പോൾ ചേച്ചിയുടെ നമ്പറും കൂടി അതിനകത്ത് വെക്കാന്നൊക്കെ പറയുന്നുണ്ട്. വർഷ പറയുന്നത് കേൾക്കുമ്പോൾ thanks ഒക്കെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് രവി പറയുന്നത് വരുന്ന വരും കാലങ്ങളിൽ രേവതി വലിയൊരു ബിസിനസ് വുമൻ ആയിട്ട് മാറും എന്നുള്ള കാര്യമാണ്. അച്ഛൻ അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോഴേക്കും ഇങ്ങനെ പഴമൊക്കെ കെട്ടി വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴക്കട വെക്കുക എന്നല്ലാതെ ഈ പൂ കിട്ടുന്ന ആൾക്കാരൊക്കെ ബിസിനസ്മാൻ ആയിട്ട് മാറുമോ, അതിനൊക്കെ നന്നായിട്ട് പഠിക്കണം. എന്നാ വെച്ചാൽ പഠിപ്പും അതുപോലെ തന്നെ ബിസിനസ്സും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല. കാരണം പഠിപ്പില്ലാത്ത എത്രയോ വലിയ ആൾക്കാർ വലിയ വലിയ ബിസിനസ് ചെയ്യുന്നു. സച്ചി പറയുന്നതിന് സപ്പോർട്ട് ചെയ്തിട്ട് അതേ സച്ചി നീ പറയുന്നത് സത്യം തന്നെയാണ്, പഠിപ്പിനേക്കാളൊക്കെ വലുതായിട്ട് വേണ്ടത് നമുക്ക് അധ്വാനിക്കാനുള്ള മനസ്സും കഴിവുമാണ്. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ വലിയ ആളായിട്ട് വരും. അങ്കിള് പറഞ്ഞത് കറക്റ്റാണ്. വേൾഡ് ടോപ്പ് പണക്കാരുടെ ലിസ്റ്റിൽ പഠിക്കാത്തവരും ഉണ്ട് എന്നുള്ള കാര്യം വർഷയും പറയുന്നുണ്ട്. എന്നാൽ വർഷ പറയുന്നതിന് ശ്രുതി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ പണക്കാരുടെ ലിസ്റ്റിൽ ഒന്നോ രണ്ടോ പേരൊക്കെ പഠിക്കാത്തവരുണ്ടാകും, പക്ഷേ പഠിച്ച് വലിയ ആൾക്കാരായവരാണ് ഒരുപാട് ആൾക്കാരുണ്ടാവുക. തുടർന്ന് അച്ഛൻ്റെ സംസാരം കേൾക്കുമ്പോൾ ശ്രുതി ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ്റെ സംസാരം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ആരും പഠിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള കാര്യമാണോ അച്ഛൻ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, എടാ പൊട്ടാ, അച്ഛൻ പറഞ്ഞത് അങ്ങനെയല്ല, പഠിപ്പിനും അറിവിനും സംബന്ധമില്ല എന്നാണ് അച്ഛൻ പറയുന്നത്. അറിവുണ്ടായാൽ മതി, അല്ലാണ്ട് പഠിപ്പ് വേറെയാണ് അറിവ് വേറെയാണെന്നാണ് അച്ഛൻ ഉദ്ദേശിച്ചത്. അങ്ങനെ വെച്ചാൽ അറിവുണ്ടായാൽ മതി ജീവിതത്തിൽ മുന്നേറാൻ വേണ്ടിയിട്ട്. ഇപ്പോ നിനക്ക് മനസ്സിലായോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അതെ, സച്ചി പറഞ്ഞത് തന്നെയാണ് ഞാനും ഉദ്ദേശിച്ചതെന്നുള്ള കാര്യം രവി പറയുമ്പോൾ ശ്രുതി ആകെ ചമ്മിയ പോലെ ആവുന്നുണ്ട്. കണ്ടില്ലേ, രേവതി വലിയ ബിസിനസ് വുമൺ ആയിട്ട് വരും എന്നുള്ള കാര്യം അച്ഛൻ പറഞ്ഞു. അച്ഛൻ എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും രേവതി അത് ഫലിക്കും, അത് നിനക്കറിയോ? അതുകൊണ്ട് അച്ഛൻ്റെ അനുഗ്രഹം മേടിക്ക്, മറ്റൊന്നും നമുക്ക് ഈ ലോകത്ത് ആവശ്യമില്ല. രേവതി അനുഗ്രഹം മേടിക്കാൻ വേണ്ടിയിട്ട് കാൽ പിടിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും നമ്മുടെ രവി ചോദിക്കുന്നുണ്ട് എന്തിനാ എന്നുള്ള കാര്യം. അച്ഛൻ, ഞാൻ പുതിയൊരു ബിസിനസ് ആരംഭിക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ ജീവിതത്തിൽ നേട്ടങ്ങൾക്കൊക്കെ ഒരു അടിത്തറയായിട്ട് അച്ഛനാണ് എല്ലാത്തിനും കാരണം. അതുകൊണ്ട് എനിക്ക് അച്ഛൻ്റെ ആശീർവാദം വേണമെന്നുള്ള കാര്യം പറയുമ്പോൾ രവി ആശീർവാദമൊക്കെ കൊടുക്കുന്നുണ്ട്, നന്നായിട്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ടോ. പക്ഷെ അതൊട്ടും ശ്രുതിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഇവരുടെ സംസാരത്തിന്റെ ഇടയ്ക്കാണ് കേട്ടോ രേവതിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. അതിൽ അവർ ഓർഡർ കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതായിരുന്നു. രേവതിയുടെ ഫ്രൂട്ട് ബൊക്കെ അവർ കണ്ടിട്ട് അത് ഓർഡർ ചെയ്യാൻ വേണ്ടി വിളിച്ചതാണ്. അവർക്ക് എങ്ങനെയാ പ്രൈസ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചെറിയ ബൊക്കയ്ക്ക് അഞ്ഞൂറും അതുപോലെ വലിയ ബൊക്കയ്ക്ക് ആയിരമാണ് പറയുന്നത്. അതുകൊണ്ട് രണ്ട് ബൊക്കെ വേണമെന്ന് പറയണം. അപ്പം തന്നെ അവർ പേയ്മെന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി അഡ്രസ്സ് അയച്ചു തന്നാൽ മതി, അതിലേക്ക് ഡെലിവറി ചെയ്യാന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ ആവാണ്. ആ ഇത്ര പെട്ടെന്ന് എങ്ങനെയാ രേവതിക്ക് ഓർഡർ കിട്ടിയെന്നുള്ള കാര്യത്തെക്കുറിച്ച് ചന്ദ്രമതി ചോദിക്കുമ്പോൾ വർഷ പറയുന്നുണ്ട്, ഈ ഫ്രൂട്ട് ബൊക്കേന്റെ പിക്ചർ എടുത്തിട്ട് ഞാനാണ് സോഷ്യൽ മീഡിയയിൽ ഇട്ടത്, അതിനിടയിൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രേവതി ചേച്ചിയുടെ നമ്പറും കൊടുത്തു എന്നുള്ള കാര്യം കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. എന്നാൽ രേവതിക്കാണെന്നുണ്ടെങ്കിൽ ഇത്ര പെട്ടെന്ന് ഓർഡർ കിട്ടിയതുകൊണ്ട്, അത് മാത്രമല്ല ഫസ്റ്റ് ഡേ തന്നെ രണ്ടായിരം രൂപേന്റെ കച്ചവടമൊക്കെ നടന്നപ്പോൾ ഭയങ്കര കുശുമ്പൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ ചന്ദ്രമതിക്ക്. ഇതേ ഓർഡർ മാതിരി തന്നെ നമ്മുടെ ശ്രീകാന്തും ഒരു ചെറിയ ബൊക്കെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അഞ്ഞൂറ് രൂപ എടുത്ത് കൊടുക്കുമ്പോൾ വേണ്ട, അത് ഫ്രീ ആയിട്ട് ചെയ്തു തരാമെന്ന് രേവതി പറയുവാണെങ്കിലും വർഷ പറയുന്നത് അത് വേണ്ട, ഞങ്ങൾക്ക് ഈവനിങ് ആകുമ്പോഴേക്ക് ചെയ്തു തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അഞ്ഞൂറ് രൂപ നിർബന്ധിച്ച് കൊടുക്കുവാണ്. എന്തായാലും രേവതിക്ക് ഇത്രയും ഓർഡറൊക്കെ കിട്ടാനുള്ള കാരണമൊക്കെ നമ്മുടെ വർഷയാണല്ലോ. അതിന് സച്ചി നന്ദിയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിന് നന്ദിയുടെ ഒന്നും ആവശ്യമില്ല, രേവതി ചേച്ചി ഇനി മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് എന്ത് ഹെൽപ്പിനും ഞാൻ തയ്യാറാന്നൊക്കെ പറയാണ്. ഉടനെ തന്നെ രേവതി ചേച്ചി ഒരു ലക്ഷാധിപതിയായിട്ട് മാറണം എന്നൊക്കെ പറഞ്ഞിട്ട് വർഷ നല്ല പ്രോത്സാഹനമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയ്ക്കാണെങ്കിൽ ടെൻഷൻ ആവുകയാണ്, ഇനി ഇതിലിവള് മുന്നേറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളെ പിടിച്ചാൽ കിട്ടില്ലല്ലോ എന്നുള്ള കാര്യം. അങ്ങനെ പിറ്റേ ദിവസം ഒരുപാട് ഓർഡറുകളൊക്കെ വരുന്നുണ്ട്. ഫ്ലവർ കൊണ്ടുകൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഈ ഫ്രൂട്ട് ബാസ്ക്കറ്റും കൂടി നമ്മുടെ രേവതി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ആദ്യമായിട്ട് കിട്ടുന്ന വരുമാനം അവർ ചേർത്ത് ഒരു കുഞ്ചിയിലിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ ഉടനെ തന്നെ സച്ചിയും രേവതിയും കൂടി ഒരു റൂം കിട്ടാനുള്ള പദ്ധതിയാണ്. അതിലുള്ളൊരു ചുവടുവെപ്പ് എന്നുള്ള രീതിയിലാണ് നമ്മുടെ രേവതി പുതിയൊരു ബിസിനസ് ആരംഭിച്ചത്. അതും ഫസ്റ്റ് ഡേ തന്നെ നല്ല വരുമാനം വരികയും ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ രേവതി എത്രയും വേഗം തന്നെ ഒരു ലക്ഷാധിപതിയായിട്ട് കാണാം നമുക്ക്. എന്നിട്ട് ചന്ദ്രമതിയെ ഭരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരൊന്ന് കമന്റ് ചെയ്യണം.